PSC positive പോയിന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന CSEB എക്സാമുകൾക്ക് വേണ്ടി ഈയൊരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് 15/2/2025-ന് നടന്ന CSEB junior Clerk Exam question പേപ്പറിലെ ബാങ്കിങ്ങിന്റെ ഭാഗത്തുനിന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, Matured term deposit is classified as. Matured term deposit is classified as. Options: term deposit, demand deposit, contingent liability, it is only liability having no classification as such. ചോദ്യം എന്താണ്? കാലാവധി പൂർത്തിയായിട്ടുള്ള സ്ഥിര നിക്ഷേപത്തെ അല്ലെങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ ടേം ഡെപ്പോസിറ്റ് താഴെ പറയുന്ന ഏത് കാറ്റഗറിയിൽ വരും എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി, ഡിമാൻഡ് ഡെപ്പോസിറ്റ്. നമുക്കറിയാം, ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് ഒരു ടൈം ഡെപ്പോസിറ്റാണ്. ഒരു ഫിക്സഡ് ടൈമിന് ശേഷമാണ് അത് തിരിച്ചു കൊടുക്കേണ്ടത്. ഫിക്സഡ് ഡെപ്പോസിറ്റിനെയാണ് ടേം ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ ടൈം ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. കാലാവധി പൂർത്തിയായിട്ടുണ്ടെങ്കിൽ മെച്യൂർഡ് ആയിട്ടുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ ടേം ഡെപ്പോസിറ്റ് ഒരു ഡിമാൻഡ് ലയബിലിറ്റിയാണ് അല്ലെങ്കിൽ ഒരു ഡിമാൻഡ് ഡെപ്പോസിറ്റാണ്. കാലാവധി പൂർത്തിയായി കഴിഞ്ഞാൽ എപ്പോൾ ആവശ്യപ്പെട്ടാലും കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് അതൊരു ഡിമാൻഡ് ഡെപ്പോസിറ്റായി മാറും. ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് ഒരു ടൈം ഡെപ്പോസിറ്റാണ് അല്ലെങ്കിൽ ഒരു ടേം ഡെപ്പോസിറ്റാണ്. എന്നാൽ മെച്യൂർഡ് ആയി കഴിഞ്ഞാൽ അത് ഡിമാൻഡ് ഡെപ്പോസിറ്റാണ് അല്ലെങ്കിൽ ഡിമാൻഡ് ലയബിലിറ്റിയാണ്. അടുത്ത ചോദ്യം, Which type of endorsement allows the endorser to convert it to a specific payee later? Which type of endorsement allows the endorser to convert it to a specific payee later? Options: endorsement in blank, endorsement in full, facultative endorsement, restrictive endorsement. ചോദ്യം ഇങ്ങനെയാണ്, ഏത് തരത്തിലുള്ള എൻഡോസ്മെൻ്റ് ആണ് എൻഡോസർക്ക് പിന്നീട് മറ്റൊരാൾക്ക് എൻഡോസ് ചെയ്ത് കൊടുക്കാൻ അനുവദിക്കുന്നത്? ഏതാണ് ഉത്തരം? ഉത്തരം option A, endorsement in blank. Blank endorsement പിന്നീട് ഫുൾ എൻഡോസ്മെൻ്റ് ആയിട്ടും ഒക്കെ കൺവേർട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് ഉത്തരം വരുന്നത് എൻഡോസ്മെൻറ്റ് ഇൻ ബ്ലാങ്ക്. ബ്ലാങ്ക് എൻഡോസ്മെൻറ്റിനെയാണ് ജനറൽ എൻഡോസ്മെൻറ്റ് എന്ന് പറയുന്നത്. ബ്ലാങ്ക് എൻഡോസ്മെൻറ്റിൽ എൻഡോസർ സിംപ്ലി സൈൻ ചെയ്യുന്നത് മാത്രമാണ്. എൻഡോസിയുടെ പേര് മെൻഷൻ ചെയ്യാതെ എൻഡോസർ സൈൻ ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. അത്തരം എൻഡോസ്മെൻറ്റിനെയാണ് ബ്ലാങ്ക് ഓർ ജനറൽ എൻഡോസ്മെൻ്റ് എന്ന് പറയുന്നത്. ഇനി എൻഡോസിയുടെ പേര് കൂടി എഴുതിയാൽ അത് സ്പെഷ്യൽ എൻഡോസ്മെൻറ്റ് ആയിട്ട് മാറും.
സ്പെഷ്യൽ എൻഡോസ്മെൻറ്റിനെയാണ് ഫുൾ എൻഡോസ്മെൻറ്റ് എന്ന് പറയുന്നത്. റെസ്ട്രിക്റ്റീവ് എൻഡോസ്മെൻറ്റ് എന്ന് വെച്ചാൽ ഫർദർ എൻഡോസ്മെൻറ്റ് റെസ്ട്രിക്റ്റ് ചെയ്തുകൊണ്ടുള്ള എൻഡോസ്മെൻ്റ് ആണ്. The endorser prohibit the further negotiation of the negotiable instrument by adding the word only. Only എന്ന വാക്ക് എഴുതിക്കൊണ്ട് ഫർദർ നെഗോസിയേഷൻ റെസ്ട്രിക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള എൻഡോസ്മെൻ്റ് ആണ് റെസ്ട്രിക്റ്റീവ് എൻഡോസ്മെൻറ്റ്. ഫാക്കൾട്ടേറ്റീവ് എൻഡോസ്മെൻറ്റ് എന്ന് വെച്ചാൽ endorser writes notice of dishonour waived after endorsement. Endorse ചെയ്തതിന് ശേഷം നോട്ടീസ് ഓഫ് ഡിസോണർ വേവ്ഡ് എന്നെഴുതും. അതായത് ഡിസോണർ ആയാലും നോട്ടീസ് ഒഴിവാക്കിയിരിക്കുന്നു എന്നാണ് അർത്ഥം. അതാണ് ഫാക്കൾട്ടേറ്റീവ് എൻഡോസ്മെൻറ്റ്. അപ്പം ബ്ലാങ്ക് എൻഡോസ്മെൻ്റ് ആണ് പിന്നീട് ഏത് തരത്തിൽ വേണമെങ്കിലും എൻഡോസ് ചെയ്ത് കൊടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള endorsement. As per KYC AML guidelines, what is the minimum retention period for transaction records? As per KYC AML guidelines, what is the minimum retention period for transaction records? അതായത് KYC AML മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഇടപാടുകളുടെ റെക്കോർഡുകൾ ഏറ്റവും കുറഞ്ഞത് എത്ര കാലം ബാങ്കുകൾ സൂക്ഷിക്കണം? ഇതാണ് ചോദ്യം. Options: indefinitely, 3 years, 10 years, 5 years. ഉത്തരം ഏതാണ്? ഉത്തരം option D, 5 years. KYC AML guidelines അനുസരിച്ച് ബാങ്കുകൾ മിനിമം 5 വർഷത്തേക്കാണ് റെക്കോർഡുകൾ സൂക്ഷിക്കേണ്ടത്. അടുത്ത ചോദ്യം, what is the relationship between bank and customer in case of collection of cheques? What is the relationship between bank and customer in case of collection of cheques? Debtor creditor, pawnor pawnee, trustee beneficiary, agent principal. Bank കസ്റ്റമറുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണിത്. ചെക്ക് കളക്ട് ചെയ്യുന്ന സമയത്ത് ബാങ്കും കസ്റ്റമറും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണ് എന്നാണ് ചോദ്യം. ഉത്തരം ഏജൻറ്റ് പ്രിൻസിപ്പാൾ റിലേഷൻഷിപ്പാണ്. കസ്റ്റമർ പ്രിൻസിപ്പാളും ബാങ്ക് ഏജൻറ്റുമാണ്. ചെക്ക് കളക്ട് ചെയ്യുമ്പം അതുപോലെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുമ്പോഴൊക്കെ കസ്റ്റമറും ബാങ്കും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഏജൻറ്റ് പ്രിൻസിപ്പാൾ റിലേഷൻഷിപ്പാണ്. ബാങ്കും കസ്റ്റമറും തമ്മിലുള്ള പ്രൈമറി റിലേഷൻഷിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ അത് ഡെറ്റർ ക്രെഡിറ്റർ റിലേഷൻഷിപ്പാണ്. അതായത് കസ്റ്റമർ ക്രെഡിറ്ററും ബാങ്ക് ഡെറ്ററുമാണ്. പോണർ പോണി റിലേഷൻഷിപ്പ് വരുന്നത് പ്ലെഡ്ജിൻ്റെ കേസിലാണ്. ട്രസ്റ്റി ബെനഫിഷ്യറി എന്ന് പറഞ്ഞാൽ നമ്മൾ സെക്യൂരിറ്റീസ് അല്ലെങ്കിൽ മറ്റ് വാല്യുബിൾസ് ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്താണ് ട്രസ്റ്റി ബെനഫിഷ്യറി റിലേഷൻഷിപ്പ് വരുന്നത്. ചെക്ക് കളക്ട് ചെയ്യുമ്പം അല്ലെങ്കിൽ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുമ്പോഴൊക്കെ ബാങ്കും കസ്റ്റമറും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഏജൻറ്റ് പ്രിൻസിപ്പാൾ റിലേഷൻഷിപ്പാണ്. കസ്റ്റമർ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പം കസ്റ്റമർ ക്രെഡിറ്ററും ബാങ്ക് ഡെറ്ററുമാണ്. ബാങ്ക് ലോണ് കൊടുക്കുന്ന സമയത്ത് ബാങ്ക് ക്രെഡിറ്ററും കസ്റ്റമർ ഡെറ്ററുമാണ്. ബാങ്കും കസ്റ്റമറും തമ്മിലുള്ള പ്രൈമറി റിലേഷൻഷിപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഡെറ്റർ ക്രെഡിറ്റർ റിലേഷൻഷിപ്പാണ്. അടുത്ത ചോദ്യം, Banking ombudsman is appointed by. Banking ombudsman is appointed by options: Reserve Bank of India, Indian Banks Association, Ministry of Finance, Securities and Exchange Board of India. Banking ഓംബുഡ്സ്മാനെ appoint ചെയ്യുന്നത് ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം option A, Reserve Bank of India. Banking ഓംബുഡ്സ്മാനെ appoint ചെയ്യുന്നത് RBI ആണ്. 1995-ലാണ് Banking ഓംബുഡ്സ്മാൻ നിലവിൽ വന്നത്. നിലവിൽ 22 Banking ഓംബുഡ്സ്മാൻ ഉണ്ട്. ഇന്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാൻ സ്കീം നിലവിൽ വന്നത് 2021-ലാണ്. ഇന്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാൻ സ്കീം നിലവിൽ വന്നത് 2021-ലാണ്. What is the full form of DEF account maintained by RBI? What is the full form of DEF account maintained by RBI? Options: Depositors Education and Accident Fund, Depositors Earning and Awareness Fund, Depositors Education and Awareness Fund, Depositors Education and Award Fund. ഏതാണ് ഉത്തരം? ഉത്തരം option C, Depositors Education and Awareness Fund. DEF അക്കൗണ്ടിൻ്റെ ഫുൾ ഫോമാണ് Depositors Education and Awareness Fund. അതായത് 10 വർഷമായിട്ടുള്ള അൺക്ലെയിംഡ് ഡെപ്പോസിറ്റുകളാണ് ഡെഫ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഡെഫ് അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് RBI ആണ്. ഡെഫ് അക്കൗണ്ടിൻ്റെ പൂർണ്ണരൂപം Depositors Education and Awareness Fund. അടുത്ത ചോദ്യം, Promissory note which is payable after a certain pre decided period is called. Promissory note which is payable after a certain pre decided period is called. Options: Usance promissory note, demand promissory note, deferred promissory note, none of the above. ഉത്തരം ഏതാണ്? ഉത്തരം യൂസൻസ് പ്രൊമിസറി not. മുൻകൂട്ടി നിശ്ചയിച്ച കാലയളവിന് ശേഷം പണം നൽകിയാൽ മതി എന്ന തരത്തിലുള്ള പ്രൊമിസറി നോട്ടാണ് യൂസൻസ് പ്രൊമിസറി not. ഈ യൂസൻസ് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഒരു ടേം അല്ലെങ്കിൽ ടെനുർ എന്നാണ്. പ്രീ ഡിറ്റർമൈൻഡ് പീരീഡിന് ശേഷം പണം നൽകിയാൽ മതി എന്ന തരത്തിലുള്ള പ്രൊമിസറി നോട്ടിനെ യൂസൻസ് പ്രൊമിസറി not എന്നാണ് പറയുന്നത്. പ്രൊമിസറി നോട്ട് എന്ന് പറയുന്നത് ഒരു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആണ്. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ് ആക്ടിൻ്റെ സെക്ഷൻ 4-ലാണ് പ്രൊമിസറി നോട്ടിനെ കുറിച്ച് പറയുന്നത്. പ്രൊമിസറി നോട്ടിൽ രണ്ട് പാർട്ടീസ് ഉൾപ്പെടും, maker and payee. Promissory note എന്ന് പറയുന്നത് it is an unconditional undertaking or promise. Debtor തരാം എന്ന് പ്രോമിസ് ചെയ്തുകൊണ്ട് കൊടുക്കുന്ന ഒരു ഡോക്യുമെൻ്റാണ്. പ്രൊമിസറി നോട്ട് കൊടുക്കുന്ന ആരാണ് ചോദിക്കാറുണ്ട്, അത് ഡെറ്ററാണ്. Promissory note is made by a debtor. Promissory നോട്ടിൻ്റെ കേസിൽ സ്റ്റാമ്പ് അഫിക്സ് ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്, എന്നാൽ അക്സെപ്റ്റൻസ് നിർബന്ധമില്ല.
അടുത്ത ചോദ്യം, in terms of revised KYC guidelines of Reserve Bank of India, the following is not an officially valid document for name and address proof of the customer. In terms of revised KYC guidelines of Reserve Bank of India, the following is not an officially valid document for name and address proof of the customer. അതായത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതുക്കിയ KYC guide lines അനുസരിച്ച് താഴെ പറയുന്നതിൽ ഏതാണ് പേരും മേൽവിലാസവും തെളിയിക്കുന്നതിനുള്ള ഇടപാടുകാരൻ്റെ രേഖയായിട്ട് കണക്കാക്കാത്തത് എന്നാണ് ചോദ്യം. Options: voters identity card, driving licence, permanent account number card, passport. ഏതാണ് ഉത്തരം? ഉത്തരം option C, permanent account number card. PAN card അല്ലെങ്കിൽ പെർമനൻറ്റ് അക്കൗണ്ട് നമ്പർ കാർഡ് ഒരു KYC document, അതായത് KYC guide lines അനുസരിച്ചുള്ള ഒഫീഷ്യലി വാലിഡ് ഡോക്യുമെൻറ്റ് അല്ല. അപ്പം ഏതൊക്കെയാണ് ഈ ഒഫീഷ്യൽ വാലിഡ് ഡോക്യുമെൻറ്റ്സ് എന്ന് നോക്കാം. അത് voters ID, driving licence, passport, Aadhaar card, പിന്നെ Mahatma Gandhi National Rural Employment Guarantee Act പ്രകാരം കൊടുക്കുന്ന ജോബ് കാർഡ്, നാഷണൽ പോപ്പുലേഷൻ രജിസ്ട്രിയുടെ ലെറ്റർ, ഇതെല്ലാം KYC guide lines അനുസരിച്ചുള്ള ഒഫീഷ്യലി വാലിഡ് ഡോക്യുമെൻ്റ് ആണ്. പെർമനൻറ്റ് അക്കൗണ്ട് കാർഡ് അല്ലെങ്കിൽ പാൻ കാർഡ് എന്തല്ല, ഒരു വാലിഡ് ഡോക്യുമെൻ്റ് അല്ല. കസ്റ്റമറുടെ നെയിം ആൻഡ് അഡ്രസ് പ്രൂഫ് കാണിക്കുന്നതിനുള്ള ഒരു വാലിഡ് ഡോക്യുമെൻ്റ് അല്ല പാൻ കാർഡ്. വോട്ടേഴ്സ് ID കാർഡും ഡ്രൈവിംഗ് ലൈസൻസും പാസ്പോർട്ടും ആധാർ കാർഡും ഒക്കെ വാലിഡ് ആയിട്ടുള്ള ഡോക്യുമെൻ്റാണ്, ഒഫീഷ്യലി വാലിഡ് ഡോക്യുമെൻറ്റ്സിൽ പെടുന്നതാണ്. അടുത്ത ചോദ്യം, in RTGS S stands for. In RTGS S stands for option standard, sanction, service, settlement. ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി, സെറ്റിൽമെൻറ്റ്. RTGS എന്ന് പറഞ്ഞാൽ real time gross settlement. S indicate ചെയ്യുന്നത് സെറ്റിൽമെൻറ്റ് എന്ന വാക്കാണ്. RTGSൻ്റെ full form real time gross settlement. RTGS നിലവിൽ വന്നത് 2004-ലാണ്. RTGS ട്രാൻസാക്ഷന് വേണ്ടിയിട്ടുള്ള മിനിമം ലിമിറ്റ് എന്ന് പറയുന്നത് 2 ലക്ഷം രൂപയാണ്. അത് അസിസ്റ്റൻറ്റ് സെക്രട്ടറിയുടെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. RTGSൻ്റെ മിനിമം ലിമിറ്റ് 2 ലക്ഷം രൂപ. RTGS നിലവിൽ വന്ന വർഷം 2004. What is the full form of SMS? What is the full form of SMS? Options: small messaging services, short messaging service, short money service, single message system. ഏതാണ് ഉത്തരം? SMSൻ്റെ ഫുൾ ഫോം എന്താണ്? Short messaging service. Option B ആണ് ഉത്തരം, ഷോർട്ട് മെസ്സേജിംഗ് സർവീസ്.
A person named by a deceased person to manage his estate in his will is called. A person named by a deceased person to manage his estate in his will is called. Options: will holder, administrator, executor, solicitor. മരിച്ച ഒരു വ്യക്തി തൻ്റെ എസ്റ്റേറ്റ് കൈകാര്യം ചെയ്യാൻ വിൽപത്രത്തിൽ നാമനിർദ്ദേശം ചെയ്യുന്ന വ്യക്തിയെ എന്ത് പേരാണ് വിളിക്കുന്നത് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി, എക്സിക്യൂട്ടർ. അങ്ങനെ വിൽപത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ആളെ എക്സിക്യൂട്ടർ എന്നാണ് പറയുന്നത്. അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറയുന്നത് കാര്യങ്ങൾ നോക്കി നടത്താൻ വേണ്ടിയിട്ട് കോർട്ട് അപ്പോയിൻറ്റ് ചെയ്യുന്ന ആളാണ്. MMID in mobile banking stands for. MMID in mobile banking stands for mobile mechanism identifier, mobile money identifier, maximum money in deposit, minimum money identifier. Mobile ബാങ്കിങ്ങിലെ MMID എന്ന കോഡ് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഇതാണ് ചോദ്യം. ഉത്തരം mobile money identifier. MMID എന്ന് പറയുന്നത് മൊബൈൽ മണി ഐഡൻറ്റിഫയർ ആണ്. ഇത് 7 ഡിജിറ്റുള്ള ഒരു നമ്പറാണ്. 7 ഡിജിറ്റുള്ള ഒരു കോഡാണ് MMID. Full form mobile money identifier. അടുത്ത ചോദ്യം, Which order takes precedence when a garnishee order and an attachment order are received simultaneously? Which order takes precedence when a garnishee order and an attachment order are received simultaneously? അതായത് ഒരു ഗാർണിഷി ഓർഡറും ഒരു അറ്റാച്ച്മെൻറ്റ് ഓർഡറും ഒരേ സമയം ലഭിക്കുമ്പോൾ ഏതിനാണ് മുൻഗണന കൊടുക്കുന്നത് എന്നാണ് ചോദ്യം. Options: the latest order received takes precedence, അതായത് അവസാനം കിട്ടിയ ഉത്തരവിന് പ്രാമുഖ്യം ലഭിക്കും. രണ്ടാമത്തെ option attachment order takes precedence, attachment ഓർഡറിന് മുൻഗണന കൊടുക്കും. മൂന്നാമത്തെ option both orders are considered equally, രണ്ട് ഉത്തരവുകളും തുല്യമായി പരിഗണിക്കപ്പെടും. Last option garnishee order takes precedence, garnishee ഓർഡറിന് മുൻഗണന കൊടുക്കും. ഏതാണ് ഉത്തരവായിട്ട് വരുന്നത്? ഒരു ഗാർണിഷി ഓർഡറും ഒരു അറ്റാച്ച്മെൻറ്റ് ഓർഡറും ഒരേ സമയത്ത് കിട്ടിയാൽ ഏതിനാണ് മുൻഗണന കൊടുക്കേണ്ടത് എന്നാണ് ചോദ്യം. ഉത്തരം attachment order takes precedence, attachment ഓർഡറിനാണ് മുൻഗണന കൊടുക്കുന്നത്. ഡിഫറൻറ്റ് ടൈമിൽ കിട്ടിയതാണെങ്കിൽ ആദ്യം കിട്ടിയതിനാണ് മുൻഗണന കൊടുക്കേണ്ടത്. ഇത് ഒരേ സമയത്ത് കിട്ടിയതാണ്. ഒരേ സമയത്ത് കിട്ടുമ്പം അറ്റാച്ച്മെൻറ്റ് ഓർഡറിനാണ് മുൻഗണന കൊടുക്കേണ്ടത്. നമുക്കറിയാം ഗാർണിഷി ഓർഡർ എന്ന് പറയുന്നത് ക്യാഷ് കിട്ടാനുള്ളത് ഇൻഡിവിജ്വലിനും അറ്റാച്ച്മെൻറ്റ് ഓർഡറിൽ ക്യാഷ് കിട്ടാനുള്ളത് ഗവൺമെൻറ്റിനുമാണ്. ഗാർണിഷി ഓർഡറും അറ്റാച്ച്മെൻറ്റ് ഓർഡറും ഒരേ സമയത്ത് കിട്ടിയാൽ അറ്റാച്ച്മെൻറ്റ് ഓർഡറിനാണ് മുൻഗണന കൊടുക്കേണ്ടത്. അടുത്ത ചോദ്യം, What is the role of the Finance Secretary, Government of India in relation to currency issuance? What is the role of Finance Secretary, Government of India in relation to currency issuance?
Currency issue ആയിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ധനകാര്യ സെക്രട്ടറിയുടെ റോൾ എന്താണ് എന്നാണ് ചോദ്യം. Option: signing ₹1 currency notes, overseeing the destruction of old notes, signing currency notes of ₹1, 2 and 5, determining currency exchange rates. ഇതിൽ ഏതാണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഫിനാൻസ് സെക്രട്ടറിയുടെ റോൾ? ഉത്തരം option A, signing ₹1 currency notes. ഒരു രൂപ ഒഴികെയുള്ള കറൻസി നോട്ടിലെല്ലാം ഒപ്പുവെക്കുന്നത് റിസർവ് ബാങ്ക് ഗവർണറാണ്. എന്നാൽ ഒരു രൂപയിൽ ഒപ്പുവെക്കുന്നത് ഫിനാൻസ് സെക്രട്ടറിയാണ്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ധനകാര്യ സെക്രട്ടറിയാണ്. ഈ തന്നിരിക്കുന്നതിൽ ഫിനാൻസ് സെക്രട്ടറിയുടെ റോൾ എന്ന് പറയുന്നത് signing ₹1 currency notes. അടുത്ത ചോദ്യം, payment in due course is defined in which section of Negotiable Instrument Act? Payment in due course is defined in which section of Negotiable Instruments Act? Option: section 8, section 13, section 10, section 9. Payment in due course define ചെയ്തിരിക്കുന്നത് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ് ആക്ടിൻ്റെ ഏത് സെക്ഷനിലാണ് എന്നാണ് ചോദ്യം. ഉത്തരം option C, section 10. Section 8 holder, section 9 holder in due course, section 10 payment in due course. Section 13-ലാണ് order instruments അല്ലെങ്കിൽ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്സിനെ ഡിഫൈൻ ചെയ്യുന്നത്. Which of the following is a material alteration? Which of the following is a material alteration? താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് മെറ്റീരിയൽ ഓൾട്ടറേഷൻ ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്? Options: changing from bearer to order in a cheque, converting general crossing into special crossing, conversion of endorsement in a blank to endorsement in full, changing from order to bearer in a cheque. ഈ തന്നിരിക്കുന്നതിൽ മെറ്റീരിയൽ ഓൾട്ടറേഷനായിട്ട് കൺസിഡർ ചെയ്യുന്ന ഏതാണ്? ഉത്തരം option D, changing from order to bearer in a cheque. ഒരു ബെയറർ ഇൻസ്ട്രുമെൻറ്റിനെ ഓർഡർ ഇൻസ്ട്രുമെൻ്റാക്കി മാറ്റാം, അത് മെറ്റീരിയൽ ഓൾട്ടറേഷൻ അല്ല. എന്നാൽ ഓർഡർ ഇൻസ്ട്രുമെൻറ്റിനെ ബിയറർ ഇൻസ്ട്രുമെൻ്റായിട്ട് മാറ്റുന്നത് മെറ്റീരിയൽ ഓൾട്ടറേഷനാണ്. അതുപോലെ ജനറൽ ക്രോസ്ഡ് ചെക്കിനെ സ്പെഷ്യൽ ക്രോസ്ഡ് ചെക്കാക്കി മാറ്റാം, എന്നാൽ സ്പെഷ്യൽ ക്രോസ്ഡ് ചെക്കിനെ ജനറൽ ക്രോസ്ഡ് ചെക്കാക്കി മാറ്റുന്നത് മെറ്റീരിയൽ ഓൾട്ടറേഷനാണ്. അതേപോലെ തന്നെയാണ് endorsement in blank, blank endorsement full endorsement ആക്കി മാറ്റാം, എന്നാൽ ഫുൾ എൻഡോസ്മെൻറ്റ് ഒരിക്കലും ജനറൽ എൻഡോസ്മെൻറ്റ് അല്ലെങ്കിൽ ബ്ലാങ്ക് എൻഡോസ്മെൻ്റ് ആക്കാൻ കഴിയില്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മെറ്റീരിയൽ ഓൾട്ടറേഷനാണ്. അടുത്ത ചോദ്യം, if an instrument is endorsed in blank, what is the result? If an instrument is endorsed in blank, what is the result? Option: it cannot be converted to an endorsement in full later, it remains an order instrument only, it becomes payable to bearer, it is void and unenforceable.
നേരത്തെ ക്വസ്റ്റ്യൻ്റെ അതേ ലോജിക്ക് തന്നെയാണ്. ഒരു ഇൻസ്ട്രുമെൻറ്റ് ബ്ലാങ്കായി എൻഡോഴ്സ് ചെയ്താൽ അതിൻ്റെ ഫലം എന്താണ് എന്നാണ് ചോദ്യം. Options: it cannot be converted to an endorsement in full later. അത് പിന്നീടൊരു ഫുൾ എൻഡോഴ്സ്മെൻറ്റായി മാറ്റാനാവില്ല. It remains an order instrument only. അതൊരു ഓർഡർ ഇൻസ്ട്രുമെൻ്റായി മാത്രമേ നിലനിൽക്കൂ. It becomes payable to bearer. അത് ബെയറർക്ക് നൽകാവുന്നതായി മാറും. It is void and unenforceable. ഇത് അസാധുവാണ്, നടപ്പിലാക്കാനാവില്ല. ഇതിലേത് സ്റ്റേറ്റ്മെൻറ്റാണ് ശരിയായിട്ട് വരുന്നത്? Option C, it becomes payable to bearer. ആദ്യത്തേതെന്ന് പറയുന്നത് it cannot be converted to an endorsement in full later, തെറ്റാണ്. ഒരു ബ്ലാങ്ക് എൻഡോഴ്സ്മെൻറ്റിനെ പിന്നീട് ഫുൾ എൻഡോഴ്സ്മെൻ്റ് ആക്കിയിട്ട് മാറ്റാൻ കഴിയും. It remains an order instrument only, അതും തെറ്റാണ്. It becomes payable to bearer, അത് ബെയറർക്ക് നൽകാവുന്നതായി മാറും എന്നതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം, in the context of issuing stopping payment on a cheque, who can initiate this action in an either or survivor account? In the context of issuing stopping payment on a cheque, who can initiate this action in an either or survivor account? Options: only the survivor account holder, any one of the account holders, a third party attorney, the person who issued the cheque. ചോദ്യം എന്താണ്? രണ്ടിൽ ആർക്കും ഇടപാട് നടത്താനാകുന്ന എയ്തർ ഓർ സർവൈവർ അക്കൗണ്ടിൽ ഒരു ചെക്കിന് സ്റ്റോപ്പ് പേയ്മെൻറ്റ് നൽകേണ്ടി വരുന്ന സാഹചര്യത്തിൽ അത് ആർക്കാണ് കൊടുക്കാൻ കഴിയുന്നത്? ഇതാണ് ചോദ്യം. നമ്മൾ either or survivor, former or survivor, later or survivor അക്കൗണ്ടുകളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഫോർമർ ഓർ സർവൈവർ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ആൾക്ക് രണ്ടാമത്തെ ആൾ മരിച്ചാൽ ഇടപാട് നടത്താൻ കഴിയുന്നതാണ്. ലേറ്റർ ഓർ സർവൈവർ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ആൾ മരിച്ചാൽ രണ്ടാമത്തെ ആൾക്ക് ഇടപാട് നടത്താൻ കഴിയും. എയ്തർ ഓർ സർവൈവർ എന്ന് പറഞ്ഞാൽ രണ്ടിൽ ആർക്ക് വേണമെങ്കിലും ഇടപാട് നടത്താം. രണ്ടിൽ ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടാൽ മറ്റേയാൾക്ക് ഇടപാട് നടത്താൻ കഴിയും. അപ്പോൾ ഇവിടെ ഉത്തരവായിട്ട് വരുന്നത് any one of the account holders എന്നാണ്. അക്കൗണ്ട് ഹോൾഡർമാരിൽ ആർക്കും ഈ എയ്തർ ഓർ സർവൈവർ അക്കൗണ്ടിൽ ഈ ഒരു ഇൻസ്ട്രക്ഷൻ, സ്റ്റോപ്പ് പേയ്മെൻറ്റ് ഇൻസ്ട്രക്ഷൻ കൊടുക്കാൻ കഴിയും. അടുത്ത ചോദ്യം, nomination is allowed in which of the following accounts? Nomination is allowed in which of the following accounts? Options: account of a partnership firm, minor self operated account, account of a proprietorship firm, all of the above. ഈ തന്നിരിക്കുന്നതിൽ ഏതാണ് നോമിനേഷൻ കൊടുക്കാൻ കഴിയുന്നത്? ഉത്തരം option C, account of a proprietorship firm. പാർട്ട്ണർഷിപ്പിനും അതുപോലെ മൈനർ സെൽഫ് ഓപ്പറേറ്റഡ് അക്കൗണ്ടിനൊന്നും നോമിനേഷൻ ഫെസിലിറ്റി ഇല്ല. ഇൻഡിവിജ്വൽ അക്കൗണ്ടിന് അല്ലെങ്കിൽ ഇൻഡിവിജ്വൽസ് അക്കൗണ്ടിന് അതുപോലെ സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് ഫേമിനൊക്കെയാണ് നോമിനേഷൻ ഫെസിലിറ്റി കൊടുക്കാൻ കഴിയുന്നത്.
For which of the function of the bank KYC norms are applicable? For which of the function of the bank KYC norms are applicable? Options: for opening new accounts, for giving loans to new accounts, for identification of NPA accounts, for stock and security verification. ഈ തന്നിരിക്കുന്നവയിൽ ഏത് പ്രവർത്തനങ്ങൾക്കാണ് ബാങ്കിൻ്റെ KYC മാനദണ്ഡങ്ങൾ ബാധകമാകുന്നത്? ഇതാണ് ചോദ്യം. ഉത്തരം option A, for opening new accounts. പുതിയ അക്കൗണ്ടുകൾ തുറക്കുമ്പോഴാണ് KYC norms അല്ലെങ്കിൽ KYC guide lines applicable ആവുന്നത്. 15/2/2025-ന് നടന്ന CSEB junior clerk exam question പേപ്പറിലെ ബാങ്കിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.